ഇന്ന് നമ്മൾ വീണ്ടും സദ്യ കഴിക്കാൻ പോവാണ്. എല്ലാരും കാണാൻ ആഗ്രഹിച്ചവരൊക്കെ ഈ വീഡിയോയിൽ ഉണ്ടാവും ട്ടോ.
വലുതായാലും ചെറുപ്പാ.
ആ പിന്നെ വലുതല്ലേ.
ഉപ്പാനെ ചോദിക്കണ്ട കൊറേ ആൾക്കാർ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത്
ആര്? ആര്?
എന്തോരം പേരെ ഉപ്പാനെ ചോദിക്കണേ.
അതെ,
പിന്നെ.
ഉപ്പാന്റെ ഫാൻസാണ് എല്ലാരും.
ഇന്ന് zerikante ഫാമിലിയിൽ നമ്മളൊരു ചെറിയൊരു ഗെറ്റ് ടുഗദർ പ്ലസ് ഓണസദ്യ. ഓണത്തിന് എല്ലാവരും സാരി ഉടുക്കാന്നുള്ള പ്ലാനൊക്കെ ആയിരുന്നു. പക്ഷെ ഞാനാണെങ്കിൽ കണ്ടിന്യൂസ് ഓണം ആയിട്ട് സാരി സാരി തന്നെയായിരുന്നു. അതുകൊണ്ടാണ് സൽവാർ ഇട്ടിട്ട് വന്നത്. ഇവിടെ വന്നപ്പോ എല്ലാവർക്കും പരാതിയായിരുന്നു. നമ്മൾ പിന്നെ കറക്റ്റ് സമയത്തായിരിക്കുമല്ലോ എല്ലാവരും എത്തണത്. ചെന്ന പാടെ സദ്യ വിളമ്പാൻ വേണ്ടി ഇരുന്നിട്ടാ. ഇവരൊക്കെ zerikante അനിയന്മാരും കൊച്ച, അളിയൻ, ഉപ്പ, മക്കളൊരു സെക്ഷൻ ഇലയിട്ട് വേറെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. ഇവർക്ക് വിളമ്പാൻ വേണ്ടി zerikante അനിയനാണ് നിന്നാ. അള്ളാഹു എല്ലാം കൂടി അവനെ ഇടങ്ങേറാക്കണായിരുന്നു. ഓരോന്ന് ചോദിച്ച് ലാസ്റ്റ് അവൻ പറഞ്ഞേ അടുത്തുള്ളവന്റെ ഇലയെന്നെടുത്ത് നിന്നിടാന്ന് പറഞ്ഞ് അവനവിടെ നിന്ന് രക്ഷപ്പെട്ടു പോന്ന്. വിളമ്പണം പാടൊക്കെ ഓർക്കുമ്പോ നമ്മുടെ ബിരിയാണിയൊക്കെ തന്നെ അടിപൊളി. ഇതെരിക്കാന്റെ പെങ്ങളെ മോളാണ് ട്ടാ. പിന്നെ ഞങ്ങളെല്ലാരും സദ്യ കഴിക്കാൻ വേണ്ടി ഇരുന്ന്. ഇത് കഴിക്കാൻ അമ്മായിന്റെ മോളാണ് റനീഷ. ഇത് നമ്മളെ വീട്ടിലെ സുന്ദരിക്കോതയാണ്, പക്ഷെ വിളിച്ചാലൊന്നും വരൂല. സത്യം പറഞ്ഞാ എനിക്ക് സദ്യ കഴിച്ച് മതിയായിട്ടിരിക്കണേണ്. അപ്പൊ ഇവിടെ നബിദിനത്തിന്റെ ചോറുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മര്യാദക്ക് പറഞ്ഞ എനിക്ക് അത് മതിയെന്ന്. പിന്നെ എല്ലാരും കൂടി ഇരിക്കുമ്പോ ഒരുമിച്ച് കഴിക്കാലാന്ന് ഓർത്താണ് ഇലയിട്ട. അങ്ങനെ എന്റെ സദ്യ പൂർണ്ണമാക്കിയത് നെയ്ച്ചോറും ബീഫും കൂടി തിന്നിട്ടാണ് കേട്ടോ. ഇപ്പോഴാണ് ഒരു സമാധാനം. ഇവിടെ കുറെ കുട്ടി ആൾക്കാരുണ്ട്, ഇവന്മാരെ കണ്ടാത്തൊന്നുമില്ല. ഈ വീട് അടക്കി ഭരിക്കണവന്മാരെ ഇതൊക്കെ. ഞങ്ങള് കുടുംബത്തോടെ എല്ലാരും അച്ചാർ കൊതിയന്മാരാണ് കേട്ടാ. ഇലയിന്ന് തോണ്ടിക്കൊണ്ട് പോയതാണ് ആ കാണുന്നത്. എനിക്ക് ആ പായസം ഇങ്ങനെ കുഴച്ചൊന്നും കഴിക്കൂല കേട്ടാ. എല്ലാവർക്കും റാഹത്തായിട്ട് ഭക്ഷണമൊക്കെ വിളമ്പിയതിന് ശേഷം കേട്ടാ നമ്മളെ മാമയും ചിമ്മയും കഴിക്കായിരുന്നത്. ആ അറ്റത്തിരിക്കണവര് എണീക്കാൻ പറ്റാണ്ടിരിക്കണേ കേട്ടാ. പിന്നെ സദ്യ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ നമ്മളൊരു ഫോട്ടോസ് ഒക്കെ എടുക്കാന്ന് പറഞ്ഞ് അങ്ങനെ ഇറങ്ങി. എല്ലാരും കൂടി കൂടുമ്പോ അങ്ങനെയാണല്ലോ, ഫോട്ടോസിന്റെ ഒരു അയ്യറ് കളിയായിരിക്കും. ആ റെഡ് ഹിജാബ് ഇട്ടാണ് zerikante പെങ്ങള്. zerikante അനിയന്മാരും പെങ്ങന്മാരുമാണ്. ഞങ്ങളെല്ലാരും ഒരു ഫോട്ടോ എടുത്ത് വന്ന കോലത്തിൽ നിന്ന് എല്ലാരും മാറിയിട്ടാ. ഞാനും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത്. പിന്നെ മക്കൾക്ക് എല്ലാവർക്കും വേണ്ടി കുറച്ച് ഗെയിംസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായി. ഇവര് കളിക്കാനായിട്ട് പണ്ടത്തെ എൻ്റെ ഓർമ്മയൊക്കെ തന്നെയായിരുന്നു. നമ്മള് കളിക്കുമായിരുന്നു കുളങ്കര, സ്പൂൺ റേസ്, അതുപോലെ കസേര കളിയൊക്കെ. കസേര കളിയൊക്കെ കളിച്ചതിന് അവസാനം കരച്ചെല്ലാം നിൽക്കുള്ളൂ. എനിക്ക് തോൽവി എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂലായിരുന്നു. അത് തന്നെ എൻ്റെ മോനും. പിന്നെ ഞങ്ങളും കളിച്ച്. ഭാഗ്യത്തിന് ഫസ്റ്റ് റൗണ്ട് ഞാൻ ഓക്കെ ആയിരുന്നു. സെക്കൻഡ് റൗണ്ട് പിന്നെ തോറ്റ്. തോറ്റത് ഞാൻ ഇട്ടില്ല കേട്ടോ, ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ വൈകിട്ടായപ്പോ ചായ കുടീൻ്റെ സമയമായിട്ടാ. പഴംപൊരി, ചായ. പിന്നെ ഞങ്ങളുടെ ഒരനിയൻ്റെ വൈഫ് നന്നായിട്ട് കേക്കൊക്കെ ഉണ്ടാക്കും. അപ്പൊ അവളെ സ്പെഷ്യൽ കേക്കൊക്കെ ഉണ്ടായി. എനിക്കാകെ രണ്ട് അമ്മായിമാരുണ്ട്. ഒന്ന് സേനിയമ്മായി, ഒന്ന് റഷീദ് ആൻറ്റി. റഷീദ് ആൻറ്റിക്കാണ് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കണത്. ഇത് നമ്മളെ കൊച്ച. കൊച്ചാന്റെ വൈഫിനെ കണ്ടില്ലായിരുന്നല്ലോ. ഇതാണ് ലാല. നമ്മള് ലാല എന്നാണ് ട്ടോ വിളിക്കണത്. പിന്നെ ലാസ്റ്റ് എല്ലാരോടും യാത്രയൊക്കെ പറഞ്ഞിറങ്ങി. അടുത്തത് നമ്മളെ വീട്ടിലെല്ലാവർക്കും കൂടി കൂടാന്നൊക്കെ പറഞ്ഞിട്ടാണ് ട്ടോ ഇറങ്ങുന്നത്. അപ്പൊ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഓക്കെ, ബൈ.